ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അരുവിപ്പുറം ഭാഗം 1. അഗസ്ത്യകൂടത്തിൽ നിന്ന് ഉത്ഭവിച്ച് തെക്കൻ തിരുവിതാംകൂറിലെ ചില പ്രദേശങ്ങളെ ഫലപുഷ്ടിയുള്ളതാക്കി ഒഴുകുന്ന നെയ്യാർ എന്ന നദി പൂവാറിന് സമീപം കടലിൽ ചേരുന്നു. ഉത്ഭവസ്ഥാനത്ത് നിന്ന് 20 നാഴിക ചെന്ന ശേഷം ഈ പുഴ അനേകം കട്ടപ്പാറകൾ മേൽക്കൂടി സൽസര ശബ്ദത്തിൽ ഒഴുകി വീഴുന്ന സ്ഥലത്തിന് ശങ്കരൻകുഴി എന്നാണ് പേര്. വർഷം നിലച്ചു പുഴയിൽ വെള്ളം കുറഞ്ഞിരിക്കുന്ന കാലത്ത് ശങ്കരൻകുഴി കാൺമാൻ അതിരമണീയമാകുന്നു. ധരച്ചിരച്ച് തവളിച്ചു ചാടി ഒഴുകി വരുന്ന വെള്ളത്തിനടിയിൽ അവിടവിടെ കറുത്ത വഴുക്കലുള്ള രൂക്ഷശിലകൾ സതുപദേശങ്ങൾ കേട്ടിട്ടും മാർഗനിരോധനം ചെയ്യുന്നതിൽ നിന്ന് വിരമിക്കാതെ ദുഷ്ടഹൃദയങ്ങളെപ്പോലെ പുഴയുടെ ഗതിയെ തടയുവാൻ ശ്രമിച്ചുകൊണ്ട് മുഴച്ചു പൊങ്ങി നിൽക്കുന്നു. ഇരുഭാഗത്തുമുള്ള ചെറിയ കുന്നുകളിൽ പലതരം ചെടികളും വലിയ വൃക്ഷങ്ങളും നിബിഡമായി വളർന്നു നിൽക്കുന്നു. ഈ ഭൂഭാഗത്തെ ആകാശത്ത് പറക്കുന്ന പക്ഷികളുടെ സ്ഥാനത്ത് നിന്ന് നോക്കുന്നതായാൽ പച്ചപ്പട്ടിൻ്റെ മധ്യത്തിലുള്ള വെള്ളക്കസവ് കറുത്ത പുള്ളികളാൽ അലങ്കോലപ്പെട്ടതുപോലെ തോന്നും. ശങ്കരൻകുഴിയുടെ ഇടത്തുകരയിലുള്ള ചെറുകുന്ന് കേരള രാജ്യത്തിൻ്റെ മതസംബന്ധമായും സമുദായ സംബന്ധമായുമുള്ള അഭിവൃദ്ധിയുടെ ചരിത്രത്തിൽ വളരെ മുഖ്യതയുള്ള ഒന്നായി തീർന്നിരിക്കുകയാണ്. ഒരു കാലത്ത് അത് വെറും കാടായിരുന്നു. പ്രകൃതിയുടെ നിസർഗ സൗന്ദര്യത്തെ കണ്ടാനന്ദിക്കുകയും നാട്ടിലെ ജനബാധയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത യോഗികളെയും മൃഗയാവിനോദങ്ങളിൽ ഏർപ്പെടുവാൻ കൊതിച്ച ഭോഗികളെയും മാത്രമേ ഈ കാട് അക്കാലങ്ങളിൽ ആകർഷിച്ചിരുന്നുള്ളൂ. ഇന്നാകട്ടെ അത് അനേകമായിരം ഭക്തന്മാരെ ആകർഷിക്കുന്ന പുണ്യസ്ഥലമായി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ ഈ വിധം പരിണാമത്തിന് ഏക കാരണം നമ്മുടെ ചരിത്രനായകനായ മഹായോഗി ശ്രീനാരായണ ഗുരുസ്വാമികളാകുന്നു. നാണുവാശാൻ തപസ്സു കഴിഞ്ഞ് സിദ്ധനായി അരുവിപ്പുറത്തിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പല അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ടെന്നും ഉള്ള പ്രസിദ്ധി രാജ്യമെങ്ങും പരന്നു. ഈ അത്ഭുതങ്ങളെപ്പറ്റി അടുത്ത അധ്യായത്തിൽ പറയും. ഏതായാലും ജനങ്ങൾ കർണാകർണികയാ കേട്ട വർത്തമാനങ്ങളിൽ പൊടുപ്പും തൊങ്ങലും ചേർന്ന് അതിശയോക്തിയുടെ കലർപ്പ് കടന്നുകൂടുകയും അവയൊക്കെ പലരുടെയും അവിശ്വാസത്തിനും പരിഹാസത്തിനു തന്നെയും അക്കാലം കാരണമാവുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വാമികളെ നേരിട്ട് കാണുകയും അവിടുത്തെ ജീവിതക്രമത്തെയും സ്വഭാവ ഗുണങ്ങളെയും മനസ്സിലാക്കുകയും ചെയ്തവർക്കൊക്കെ അവിടുത്തെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് ശരിയായി ഗ്രഹിക്കുവാൻ സംഗതിയായി.
അധഃകൃത ഉന്നമനം ജീവിതോദ്ദേശമാക്കി കർമ്മപദ്ധതിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പിൽ കേരളത്തെ നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നു? ഹിന്ദുമതത്തിനുണ്ടായിരുന്ന വിശിഷ്ട ഗുണങ്ങളൊക്കെ അവയെ പുലർത്തിക്കൊണ്ടുവരുവാൻ അധികാരപ്പെട്ടവരുടെ സ്വാർത്ഥ തൽപരതയാലും ദുരഭിമാനത്താലും ആചാരദൂഷ്യത്താലും കണ്ടാലറിയാത്ത വിധം അലങ്കോലപ്പെട്ടു കഴിഞ്ഞിരുന്നു. മതം കൊണ്ടുള്ള ഗുണം അനുഭവിക്കുന്ന ദുർലഭം ചിലർ ധനം കൊണ്ടുള്ള ഗുണം അനുഭവിക്കുന്ന കൃപണന്മാരെപ്പോലെ ഇതര ജനങ്ങളുടെ അഭിവൃദ്ധിയിൽ വിമുഖന്മാരെന്നല്ല, കേവലം അസൂയയുള്ളവരായി തന്നെ തീർന്നിട്ട് ശതവർഷം വളരെയായിരിക്കുന്നു. അതുകൊണ്ട് കൃപണന്റെ ധനം പോലെ ഇവരുടെ മതവും സ്വന്തം ഉപയോഗത്തിനു പോലും കൊള്ളരുതാത്തതായി തീർന്നു. മതാനുഷ്ഠാനം കൊണ്ട് ഉണ്ടാകേണ്ടുന്ന ആധ്യാത്മവൃത്തിയും അതുവഴിയായി സിദ്ധിക്കേണ്ടുന്ന ഇതര ഗുണങ്ങളും നഷ്ടപ്രായമായി തീർന്നപ്പോൾ തങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ഉണ്ടെന്ന് വിശ്വസിച്ച ശ്രേഷ്ഠത നിലനിർത്തുവാൻ വേറെ മാർഗങ്ങൾ തേടാതെ നിവൃത്തിയില്ലെന്നു വന്നു. ആ മാർഗമാണ് ഇപ്പോൾ കാണുന്ന നിലയിലുള്ള ജാതി വ്യത്യാസം. അതിന് സർവജനങ്ങളുടെയും ആനുകൂല്യം ഉണ്ടാകണമെന്ന് കാംക്ഷിച്ചു. ആ മാർഗത്തിന് മത നിബന്ധനകളുടെ അനുമതിയാൽ ദൈവികമായ പരിശുദ്ധി ഉപായത്തിൽ സ്ഥാപിക്കുവാൻ അവർ പരിശ്രമിക്കുകയും അത് സാധിക്കുകയും ചെയ്തു. മനുഷ്യരുടെ ജാതി ശ്രേഷ്ഠതയ്ക്ക് അടിസ്ഥാനമായിരിക്കേണ്ടത് അവരവരുടെ ഗുണകർമ്മങ്ങളായിരിക്കെ അവയിൽ ദുഷിച്ച് അവയ്ക്ക് ശൈഥില്യം സംഭവിച്ചപ്പോൾ അതിന്റെ ക്രമത്തെ ഭേദപ്പെടുത്തി. ജാതിശ്രേഷ്ഠതയുടെ അടിസ്ഥാനം വ്യക്തിയുടെ ഗുണമായിരിക്കണം എന്നുള്ളത് മാറ്റി ഗുണത്തിന് അടിസ്ഥാനം ജാതി വലിപ്പമാണെന്നും ജാതി ശ്രേഷ്ഠതയ്ക്ക് ഏത് നീചകർമ്മവും ബാധകമാകയില്ലെന്നും വരുത്തി. ധനത്തിനുള്ള അവകാശത്തെപ്പോലെ ജാതിക്കുള്ള അവകാശം പിതൃവഴിക്കോ മാതൃവഴിക്കോ ഉള്ള പാരമ്പര്യമായും വന്നുകൂടി. ഈ മാർഗത്തിനും അവകാശത്തിനും അക്കാലത്തെ ഹിന്ദു രാജാക്കന്മാരുടെ അനുമതിയും സഹായവും ലഭിക്കുവാൻ അവ രണ്ടും രാജശാസനങ്ങളായിത്തീരുകയും ചെയ്തു. ഇങ്ങനെ ഉപായത്തിലും കൃത്രിമത്തിലും ലഭിച്ച മതാനുമതിയും അന്യായമായും നിർദ്ദയമായും ലഭിച്ച രാജസഹായവും കൊണ്ട് ജാതിവ്യത്യാസ പാരമ്പര്യാവകാശമായി രാജ്യത്ത് സ്ഥിരപ്പെട്ടു. ഹിന്ദുമതത്തിലെ മറ്റുള്ള സർവ സിദ്ധാന്തങ്ങളെയും ഉപേക്ഷിച്ചാലും വർണ്ണാശ്രമധർമ്മങ്ങളെ ഉപേക്ഷിക്കരുതെന്ന് വന്നുകൂടി. അതിലും വിശേഷിച്ച് ആശ്രമധർമ്മം ഇച്ഛാനുസരണം അനുസരിക്കാവുന്നതാണെങ്കിലും വർണ്ണധർമ്മം നിർബന്ധമായി അനുസരിക്കണമെന്നുള്ളത് സർവസാധാരണമായ ആചാരമായി. ചുരുക്കിപ്പറഞ്ഞാൽ ജാതിവ്യത്യാസത്തെ അനുസരിച്ചുവെന്ന് വന്നുകൂടി.
അരുവിപ്പുറം കുന്നിൻ മുകളിൽ നിന്ന് നോക്കിയ നാരായണ ഗുരുസ്വാമികൾ കണ്ട കേരളത്തിൻ്റെ സാമാന്യസ്ഥിതി, അധകൃതരെന്ന് പറഞ്ഞ് തള്ളപ്പെട്ടവരുടെ സ്ഥിതി നാട്ടുരാജാക്കന്മാരുടെ കീഴിൽ വിശേഷിച്ചും അത്യന്തം പരിതാപകരമായിരുന്നു. അവർക്ക് ശുചിയായി നടക്കാനോ ഉടുക്കാനോ സൗകര്യവും സ്വാതന്ത്ര്യവുമില്ല. അവരുടെ ശരീരവും വസ്ത്രവും ഭക്ഷണവും അശുചിയുള്ളതായിരുന്നു. രാജവീഥികളിൽ കൂടിയുള്ള സ്വച്ഛന്തമായ സഞ്ചാരം കൂടി അവർക്ക് നിരോധിക്കപ്പെട്ടിരുന്നു. ഉയർന്ന ജാതിക്കാരെന്ന് അഭിമാനിക്കുന്നവരെ ചിലർക്ക് ദർശിക്കാനും പാടില്ല. അവർക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ല. അവർ കൊടുക്കുന്ന നികുതി കൂടി ചെലവഴിച്ച് സർക്കാരിൽ നിന്ന് നടത്തുന്ന പള്ളിക്കൂടങ്ങളിൽ അവർക്ക് പ്രവേശനമില്ല. സർക്കാർ ഉദ്യോഗത്തിന് അവർ അപേക്ഷിക്കുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസമില്ലെന്നുള്ള ന്യായം പറഞ്ഞ് അപേക്ഷകൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. വല്ലവിധത്തിലും വിദ്യാഭ്യാസം കഴിച്ചവർ അപേക്ഷിച്ചാൽ സവർണജാതിക്കാരുടെ ഒന്നിച്ചിരുന്ന് ഉദ്യോഗം വഹിപ്പാൻ തക്ക മഹത്വം അവർക്കില്ലെന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞ് അവരെ സവിശേഷം അപമാനിക്കുന്നു. അവരെയും ഹിന്ദുക്കളെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ മതാചാരവും ആരാധനാക്രമവും ഏറ്റവും നികൃഷ്ടമാണ്. അവർ ഗുളികൻ, കുട്ടിച്ചാത്തൻ, ചുടലമാടൻ, കരിങ്കാളി മുതലായ ദുഷ്ടമൂർത്തികളെ പൂജിക്കുന്നു. മൃഗബലിയും മദ്യപാനവും ആരാധനയുടെ ചടങ്ങുകളിൽ പ്രധാനമായവയാണ്. അവരിൽ നിന്ന് നേർച്ചയായും വഴിപാടായും കിട്ടുന്ന പണത്തെ മോഹിച്ച് അവരെ ആകർഷിക്കുന്ന ക്ഷേത്രത്തിൽ പോലും കടപ്പാനോ ക്ഷേത്രത്തോട് അടുക്കാനോ പാടില്ല. അവർക്ക് പ്രസാദം എറിഞ്ഞുകൊടുക്കുന്നു. അതെടുത്ത് പണവും കൊടുത്ത് ഈശ്വര ദർശനം കഴിച്ചുവെന്ന് വിശ്വസിച്ച് അവർണർ കൃതാർത്ഥരാകുന്നു. ക്ഷേത്രത്തിലേക്ക് നേർച്ചയും മറ്റും കൊണ്ടുപോകുമ്പോൾ ഈശ്വരനാമം ജപിക്കുവാൻ പാടില്ലെന്ന് മാത്രമല്ല, ഈശ്വരൻ കൊടുത്ത നാവുകൊണ്ട് ഒരിക്കലും ഉച്ചരിക്കാൻ പാടില്ലാത്ത ചീത്ത വാക്കുകൾ പറയുകയും മനുഷ്യന്റെ മനസ്സിനെ കഴിയുന്നത്ര ദുർവിഷയങ്ങളിലേക്ക് വലിച്ചിഴക്കത്തക്ക തെറിപ്പാട്ടുകൾ പാടുകയും ചെയ്യണമെന്നുള്ളത് ആചാരമായി അവരെ കൊണ്ട് അനുഷ്ഠിപ്പിക്കുന്നു. അവരുടെ കർമ്മത്തിന് ഒരിക്കലും ശുദ്ധിയുണ്ടാകരുതെന്നും തലമുറ തലമുറയായി അവർ ആ നികൃഷ്ട സ്ഥിതിയിൽ തന്നെ ഇരിക്കണമെന്നും ഉദ്ദേശിച്ച് സവർണക്ഷേത്രങ്ങളുടെ പരിധിയിൽ വച്ച് അവരെ കൊണ്ട് അനേകായിരം പക്ഷികളെയും മൃഗങ്ങളെയും വെട്ടിച്ച് രക്തം ചൊരിയിക്കുന്നു. നികൃഷ്ടാൽ നികൃഷ്ടതരമായ ഈ വക ആചാരങ്ങളെ നിർബന്ധമായി നടത്തിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ ഒരു ജനസംഘമാണെന്നുള്ളത് അത്ഭുതമാണെങ്കിൽ അവയെ അനുസരിച്ച് കീഴടങ്ങുന്നത് ഏറ്റവും വലിയ ഒരു ജനസംഘമാണെന്നുള്ളത് അതിലും അത്ഭുതമല്ലയോ?
ലോകം മുഴുവൻ പരിഷ്കാരസൂര്യൻ പ്രകാശിച്ചു കൊണ്ടിരിക്കെ ഇങ്ങനെ കണ്ണു ചിമ്മി മഹാ അന്ധകാരത്തിൽ തപ്പിക്കഴിയുന്ന ജനസമൂഹത്തെ ഉദ്ധരിക്കേണ്ടത് എങ്ങനെയാണെന്ന് നാരായണ ഗുരുസ്വാമികൾ ആലോചിച്ചു. ഇന്ത്യയിൽ ജാതിവ്യത്യാസം ഇല്ലായ്മ ചെയ്ത് അധഃകൃതരെ ഉദ്ധരിക്കുവാൻ പല മഹാന്മാരും വളരെ കാലം മുമ്പ് തന്നെ പരിശ്രമിച്ചു പോന്നിരുന്നു. എന്നാൽ നാരായണ ഗുരുസ്വാമി കേരളത്തിൽ അതിനായി തുറന്നു കാണിച്ച പദ്ധതി വളരെ നവീനവും ഏറ്റവും ഫലപ്രദമായി തീരാവുന്നതും ആണെന്ന് ജാതിധ്വംസനത്തിൻ്റെ ശരിയായ ചരിത്രം അറിയാവുന്നവരൊക്കെ സമ്മതിക്കും. അധഃകൃതർക്കായി ഒരു പ്രത്യേക മതം ഏർപ്പെടുത്തി കൊടുക്കുന്നതുകൊണ്ട് ഫലമില്ല. ബ്രഹ്മസമാജത്തിനാകട്ടെ ആര്യസമാജത്തിനാകട്ടെ കേരളത്തിൽ വിശേഷിച്ചും അപരിഷ്കൃതരായ അവർണരുടെ ഇടയിൽ പ്രചാരം ലഭിക്കാതിരിക്കാനുള്ള കാരണം ഓർക്കേണ്ടതാണ്. അഥവാ തങ്ങൾക്കുള്ള അവശതകൾ മിക്കതും ക്രിസ്തുമതത്തിലോ മുസൽമാൻ മതത്തിലോ ചേരുന്ന മാത്രയിൽ നശിക്കുന്നതാണെന്നുള്ള അനുഭവം ഉണ്ടായിട്ടും ആ മാർഗത്തെ അനുസരിക്കാത്തവരുണ്ടോ? ആ കാര്യത്തിൽ സംശയഗ്രസ്തമായ മറ്റൊരു മതം സ്വീകരിക്കാൻ പോകുന്നു. തെളിച്ചതിലേ നടക്കുന്ന സ്വഭാവമല്ല ഇവർക്കുള്ളതെന്ന് സ്വാമികൾ കണ്ടു. അതുകൊണ്ട് നടക്കുന്നതിലേ തെളിക്കുകയാണ് വേണ്ടത് എന്ന് അവിടുന്ന് നിശ്ചയിച്ചു. അതെ, നടന്നതിലെ വിട്ടേക്കുകയല്ല, നടന്നതിലെ തെളിക്കുക, നയിക്കുക, സാവധാനത്തിൽ ബുദ്ധിപൂർവം പ്രക്ഷോഭത്തിനോ വിപ്ലവത്തിനോ ഇടവരുത്താതെ നയിച്ച് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കുകയാണ് വേണ്ടതെന്ന് അവിടുന്ന് തീർച്ചയാക്കി. ഇതിനനുസരിച്ച് അവിടുന്ന് ചെയ്തത് എന്തായിരുന്നു? ശേഷം അടുത്ത ഭാഗത്തിൽ.